സംസ്ഥാനത്ത് വീണ്ടും മയക്കുമരുന്ന് വേട്ട. കോഴിക്കോട് വടകരയിൽ നൂറ്റി അൻപത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ആയഞ്ചേരി സ്വദേശി അരിപ്പിനാട് നിസാറിനെയാണ് പിടികൂടിയത്. ബംഗളൂരിൽ നിന്നും കാറിൽ എത്തിച്ചപ്പോരായിരുന്നു എം ഡി എം എ പിടികൂടിയത്. വിവരങ്ങൾ രമ്യ നൽകും. രമ്യ, പറയൂ.
വൈകിട്ടായിരുന്നു ഈ വടകര റൂറൽ മേഖലയിൽ റൂറൽ എസ് പിയുടെയും അതുപോലെ തന്നെ ഡാൻസാഫ് ടീമിന്റെയും പരിശോധന. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ ആയഞ്ചേരി സ്വദേശിയായിട്ടുള്ള അരിപ്പിനാട്ട് നിസാറിനെ പിടികൂടിയത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നൂറ്റി എൺപതോളം ഗ്രാം എം ഡി എം എ പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിൽ നിന്നും കാറിൽ എം ഡി എം എ നാട്ടിലെത്തിച്ച് മലപ്പുറത്തുൾപ്പെടെ വിതരണം നടത്തിയ ശേഷം ഇദ്ദേഹം തിരിച്ച് ആയഞ്ചേരിയിലെത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു പരിശോധന നടക്കുന്നത്. അതായത് ഈ പോലീസിനും ഡാൻസാഫിനും കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇത്തരത്തിലൊരു പരിശോധന. ഈ എം ഡി എം എ ഡോറിന്റെ കാറിന്റെ ഡോറിന്റെ ഇടയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. ഈ ഡോർ വെട്ടിപ്പൊളിച്ച് വെട്ടിപ്പൊളിച്ചാണ് ഈ മയക്കുമരുന്ന് പോലീസ് കണ്ടെത്തിയത്. നിലവിൽ ഇയാളെ ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഗൗതം.
യെസ്, രമ്യയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.